നമസ്കാരം, എൻ്റെ പേര് doctor ജിജോ ജോസഫ്. ഞാൻ Caritas ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് ബ്രെയിൻ ആൻഡ് സ്പൈൻ സർജനാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നട്ടെല്ലിലെ മുഴകളെക്കുറിച്ചാണ്. പല രോഗികൾക്കും നട്ടെല്ലിലെ മുഴകൾ യാദൃശ്ചികമായിട്ട് വേറെ എന്തെങ്കിലും കാരണത്തിന് വേണ്ടി സ്കാൻ എടുക്കുമ്പോഴോ അതല്ല എങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതായത് കാലിൽ പെരുപ്പ്, ശരീരത്തിൽ ബെൽറ്റ് കെട്ടിയ പോലൊരു തോന്നൽ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ MRI scan അല്ലെങ്കിൽ CT scan എടുക്കുമ്പോൾ കണ്ടുപിടിക്കുന്ന മുഴകളാണ്. അപ്പം ഇതിനെക്കുറിച്ചാണ് എൻ്റെ സംസാരം. എല്ലാ മുഴകൾക്കും നമ്മൾ ഓപ്പറേഷൻ ചെയ്യണമെന്നില്ല. നമ്മൾ ചില മുഴകൾ നട്ടെല്ലിനകത്ത് തന്നെ കാണുന്നതാണ്. അത് ഈ കശേരുക്കളിൽ കാണുന്ന മുഴകൾ, അതായത് ഹിമാൻജിയോമാസ്, അത് യൂഷ്വലി നമ്മളത് ഓപ്പറേഷനൊന്നും വേണ്ടി വരില്ല. അതല്ലാത്ത മുഴകൾ, അതായത് സുഷുമ്ന നാഡി സംബന്ധമായിട്ടുള്ള മുഴകൾ, അതല്ല ഞരമ്പിനെ ഞെരുക്കുന്ന മുഴകൾ, ഇതെല്ലാം ഒരു new ബ്രെയിൻ ആൻഡ് സ്പൈൻ സർജനെ കാണിച്ച് ഓപ്പറേഷൻ ചെയ്ത് അതിന് വേണ്ട ചികിത്സ തേടേണ്ടതാണ്.